ഇതാണ് ഗോസ്റ്റ് ഡിറ്റക്ടർ. ഈ ഡിറ്റക്ടർ ഓൺ ആയി കഴിഞ്ഞ് ഇതിൻ്റെ ചുറ്റിലും എവിടെയെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അപ്പോഴേ ഇത് ബീപ് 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 ബീപ്പ് എന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് ഈ നെഗറ്റീവ് എനർജി എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും.
സംഭവം കൊള്ളല്ലേ?
ഇതാണ്, ഇതൊരു മോഡേൺ ടെക്നോളജിയാണ്.
എന്നാ ഓൺ ചെയ്യണ, നമുക്ക് നോക്കാം.
അപ്പം നമുക്കന്ന് ഇത് ഓൺ ചെയ്ത് ഇതിൻ്റെ എന്താ എവിടെയാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിച്ചാലോ?
പോ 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 പോ.
റെഡി.
ആ,
ഇല്ലായിരുന്നല്ലോ.
സൗണ്ട് എന്ത് പറ്റി ഓണാക്കിയപ്പോ തന്നെ കേക്കണേ?
അത് എന്തോ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ചൊന്ന് മാറി നിൽക്കാവോ പുറകോട്ട്? കുറച്ച്. ആ അമ്മ, നിങ്ങൾ ഇപ്പുറ സൈഡിലോട്ട് നിൽക്കാം. ഒന്ന് കുറച്ച് സൈഡിലേക്ക് നിൽക്കി. ഇപ്പം ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ. ആ, ഇപ്പോൾ കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ. ഒന്ന് അടുത്ത് വന്ന് എല്ലാവരും കുറച്ചൊന്ന് അടുത്ത് വന്നേ, കുറച്ചും കൂടെ, കുറച്ചും. ഞാൻ പറഞ്ഞില്ലേ, ഈ നെഗറ്റീവ് എനർജി അടുത്തുണ്ടെങ്കിൽ ഇത് ബി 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 ഒന്നങ്ങ് സൗണ്ട് കേൾക്കും. മനസ്സിലായല്ലോ കാര്യം? മനസ്സിലായല്ലോ?
അപ്പൊ ചേട്ടൻ എന്താ പറഞ്ഞു തരണേ? ഞങ്ങളൊക്കെ നെഗറ്റീവ് എനർജി ആണെന്നാ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഈ മെഷീനാണ് പറഞ്ഞത്.
താനും തന്റെ ഒരു മെഷീനും ഇവിടെ തോട്ടിക്കളയും ഞാൻ, നോക്കിക്കോ.